ഒന്നും കാണുന്നില്ല, എവിടെയും കാണുന്നില്ല.
എന്താ കണ്ടില്ല?
ആ ഭാഗത്ത് നമ്മൾ JCB കൊണ്ട് കളിച്ച് നോക്കി.
എന്നാ ഇവിടെ നോക്കാം. അല്ല, ഒന്നാം സമ്മാനം അടിച്ച് എത്ര ദിവസം കൊണ്ട് പൈസ കിട്ടും?
പത്താം സമ്മാനം അടിച്ചാൽ 10 ദിവസം കൊണ്ട് കിട്ടുമെന്ന് ഞാൻ കേട്ടെ. അപ്പൊ ഒന്നാം സമ്മാനം ഒരു ദിവസം കൊണ്ട് കിട്ടുമല്ലോ.
10 ലക്ഷം റുപ്യ നാളെ തന്നെ മേടിക്കണം.
അനക്കൊരു അഞ്ചും മേടിക്കണം. എന്താ?
സത്യേട്ടാ, എടുത്തു, ടിക്കറ്റ് എടുത്തു.
എൻ്റെ പൊന്നു പോലത്തെ ബാബു. ഏ? ആ ദിവസേന നറുക്കെടുക്കുന്ന 40 റുപ്യേൻ്റെ ടിക്കറ്റ് എടുക്കാൻ പ്രാപ്തിയില്ലാത്തവനെ ഞാൻ. ആ ഞാനിങ്ങനെയാണ് 500 റുപ്യേൻ്റെ ടിക്കറ്റ് എടുക്കുക. എന്തെങ്കിലും ഒരു പ്രാപ്തി ഉണ്ടെങ്കിൽ മോനെ, എന്തെങ്കിലും ഒരു പ്രാപ്തി ഉണ്ടെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലുമുള്ള ട്രെയിനിലുള്ള ടിക്കറ്റ് എടുത്ത് പോവുകയാണ്. അത്രയും ഗതികേടാണ്.
ഇരിട്ടി ഭാഗത്തിലെ സകല സത്യന്മാരെയും പരിധി, ഇനി നിങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
സ്വന്തം വീട്ടിലെ കക്കൂസ് പോയാലേ എനിക്ക് തൂറാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ ഓളെ വീട്ടിൽ വരെ നിൽക്കാൻ പോകാത്തത്. ആ ഞാൻ ഏതെല്ലാം പറമ്പത്താണ് ഒരാഴ്ചയായിട്ട്. പിന്നെ അതിൻ്റെ ഇടക്കാങ്കിൽ 10-ാം ക്ലാസ് പഠിക്കുമ്പോൾ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ആങ്ങളമാരെ കൊണ്ട് അടുപ്പിച്ചൊരു രമയുണ്ടേനു.
ആ.
ഓളുണ്ട് മിഞ്ഞാന്ന് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, I love you സത്യാട്ടാ, happy Valentine's advance എന്നെല്ലാം പറഞ്ഞിട്ട്.
ഓ, അപ്പൊ അഡ്വാൻസ് കിട്ടിയല്ലേ?
എനക്കാകെ കിട്ടിയ അഡ്വാൻസ്, എനക്കാകെ അടിച്ച ലോട്ടറി അതാണ്. ഈ രണ്ട് ലോട്ടറി കാരണം എനിക്ക് വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയിലുണ്ട്.
നിങ്ങളല്ല അല്ലേ?
അല്ല.
എന്നാ പിന്നെ ഓ, വാ, പോവാ. ഇനിയിപ്പോ ഈ സത്യനെ പരതുവാ. ആ കിടപ്പിലായ സത്യേട്ടനില്ലേ? ആ.
അതിന് ഒരു ലോട്ടറി എടുക്കുവാ.
അതിന് വേറെ വെയിറ്റ് ഒന്നും ഇല്ലല്ലോ.
ആ.
അതിന് സാധ്യതയുണ്ട്.
ആ, എന്നാ വാ, അങ്ങോട്ട് വാ.
എൻ്റെ ഓളോടും മക്കളോടും പറയണം, ഞാൻ കള്ളവണ്ടി കയറിയിട്ടായിരുന്നു തിരുവനന്തപുരത്ത് പോയി പേര് മാറ്റിയിട്ടേ വരുമെന്ന് കേട്ടാ. സത്യം.